പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാറുവിൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടായിരുന്നു, ഇരുപത്തിയെട്ട് കെട്ട്, വെള്ളിയാഴ്ച. വളരെയേറെ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നേക്കാളും ഭംഗിയായിട്ട് മംഗളമായിട്ട് കാര്യങ്ങളെല്ലാം നടന്നു. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം. വളരെ കുറച്ച് പേര് മാത്രമേ ചടങ്ങിൽ പങ്കെടുത്തുള്ളൂ. അത്ര പേര് അങ്ങ് അത്രയ്ക്കുള്ള ആൾക്കാരെ മാത്രമേ നമ്മൾ കരുതിയുള്ളൂ. ഒന്നാമതിപ്പോൾ ഈ പനികളും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ വലിയൊരു ആർഭാടമാക്കിയൊന്നുമില്ല പരിപാടി. എങ്കിൽ പോലും ഉള്ളതുകൊണ്ട് വളരെ സന്തോഷമായിട്ട് മംഗളമായിട്ട് നടന്ന പരിപാടി. ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഇടാം കേട്ടോ. ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.